Hi.
Hi ചേച്ചി.
Welcome to Comedy Masters.
Thank you.
പേടിയുണ്ടോ?
നല്ല പേടി.
എന്തിനാ പേടിക്കണേ?
ഞാൻ നസീർ കെ ആയാലും പക്രുചേട്ടനായാലും അതൊക്കെ ആയാലും ഞാൻ ആദ്യമായിട്ടാണ് അവരെ കാണുന്നതും. അദ്ദേഹത്തെ
പേടിക്കേ വേണ്ട. ഞാൻ ഇവിടെ നിന്ന് ഓരോ കോമാളിത്തരം കാണിക്കുന്ന കാണുന്നില്ലേ? ഇതിനപ്പുറത്തേക്ക് ഇനി ഒന്നും വരാനില്ല. അതുകൊണ്ട് അതിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
എവിടെ സ്ഥലം?
ഞാൻ കോഴിക്കോട് വടകരയിലാണ്.
വടകരയിലാണ്. വടകര നമ്മളെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള സ്ഥലമല്ലേ?
ഓ, താജുദ്ദീൻ വടകര.
പിന്നെ നമ്മുടെ സുഹൃത്താണ്. പിന്നെ ഒത്തിരി എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട് വടകര, ഒത്തിരി.
ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് പെർഫോം ചെയ്തു. എന്നെയൊക്കെ കണ്ടിട്ട് അല്ല, എന്നെയൊക്കെ കണ്ടിട്ട് കൊച്ചു പിള്ളേർ പോലും പേടിച്ചിട്ടില്ല, പേടിക്കുന്നില്ല ഇപ്പോ. ധൈര്യമായിട്ട് തകർക്ക്. All the best.
Yes. അപ്പോൾ നമ്മുടെ ഇക്കമാരും ചേട്ടനൊക്കെ പറഞ്ഞ പോലെ ഒരു ടെൻഷനും വേണ്ട, കൂളായിട്ട് അങ്ങ് തുടങ്ങാം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, ചേട്ടൻ, ഭാര്യ.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Okay, Ready.
ready.
അച്ഛനും അമ്മയും കൂടി രാവിലെ വാക്സിൻ എടുക്കാൻ പോയതാ, തിരിച്ചു വന്നത് ഓട്ടോറിക്ഷയിലാ. ആശുപത്രിക്കാര് ക്യൂ നിപ്പിച്ച് ക്യൂ നിപ്പിച്ച് പാതിരാത്രിക്കാ വന്നത്. എന്റെ ഇളയ സരോജിനി, അവള് സൂക്കേട് കാരിയാ. അവക്കൊരു വാക്സിൻ സെന്റർ കിട്ടി. അവളൊരു ചോദ്യാ, ചേച്ചിക്ക് ഒരു വാക്സിൻ സെന്റർ കിട്ടിയില്ലേന്ന്. എന്തിനാ കൃഷ്ണ ഈ പാവം പെണ്ണെ കൊണ്ട് ഇങ്ങനെ കരയിപ്പിക്കുന്ന? ഒരു വാക്സിൻ സെന്റർ തന്നൂടെ?
ഇത് കണ്ടുവരുന്ന നമ്മളെ പ്രകാശ് സാറ് പറഞ്ഞു.
ஓய் ஓய், இது முத்துப்பாண்டி கோட்டை. ஏ செல்லம், உனக்கு ஒரு டோஸ் தான் தருவேன், இல்ல 10 டோஸ் தருவேன். அண்ணா இருக்குல்ல சார், நான் சும்மா சொல்லியது, உங்களை ஒன்று ஹெல்ப் பண்ணுங்க சார்.
ഇത് കഴിഞ്ഞ ശേഷം കമൽഹാസൻ സാറുടെ വാക്സിനെ സംബന്ധിച്ച് പറയണം.
அனைவருக்கும் என்னோட வணக்கம். அரசியல் என்பது மக்கள் சேர்ந்த விஷயம். இந்த நாடை நாம தான் சுத்தப்படுத்தணும், நீங்களும் ஞானும். ഈ വേദിയിലിരിക്കുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മളെല്ലാവരും വാക്സിൻ എടുക്കണം. ഈ കൊറോണയെ നമ്മൾ തന്നെ തുരത്തി പോകണം.
പൊളിച്ചു.
നമ്മുടെ അടുത്തായി മുരളിച്ചേട്ടൻ, ചമയം സിനിമയിലെ.
Superb.
എടാ ആൻഡു, എന്റെ വലിയ മോഹം എന്താണെന്നറിയോടാ ആൻഡു? ഒരു വലിയ പുരുഷാരം നോക്കി നിൽക്കേ. എനിക്കിഷ്ടപ്പെട്ട വേഷം ചെയ്യുമ്പോ എന്നെ അതോടെ കർത്താവ് വിളിക്കണേന്ന്. പള്ളിപ്പെരുന്നാളിന് അധിക നാളില്ലല്ല. ഒരു കഥയുടെ പൊരുളെന്റെ മനസ്സെന്ന് കളിക്കുന്നുണ്ട് കേട്ടാ. നീ എന്ന് വായണ്ടാണ്ടോ, അതിനീ കൊറോണ പോണ്ടേ, പിന്നെങ്ങനെയാ പരിപാടി?
ലാൽജോസ് സാർ.
ദിലീപ് വിഷ്ണുലോകം എന്ന സിനിമയിലാണ്. ഞാൻ ആറാമത്തെ സിനിമ കമൽ സാറോട് ജോയിൻ ചെയ്ത ശേഷമാണ് ദിലീപ് വരുന്നത്. ഒന്നാമത്തെ കാര്യം, അന്ന് തൊട്ടേ ഞങ്ങൾ റൂംമേറ്റായിരുന്നു. ഇപ്പോൾ സിനിമ ചെയ്യുന്നത് എന്ന് പറയുന്നത് ചില ആളെ ബന്ധങ്ങൾ കൊണ്ടാണ് സിനിമ ചെയ്യുന്നത്, അല്ലാതെ സിനിമയെ ഒരു ഫോക്കസ് ചെയ്ത് പോകുന്നില്ല.
ഇതാണ് എൻ്റെ ചെറിയ മിമിക്രി.
അയ്യോടാ, നമ്മൾ കുറെ കൂടെ എക്സ്പെക്ട് ചെയ്തോട്ടെ, അത്ര സൂപ്പർ ആയിരുന്നോണ്ട് ഇങ്ങനെ അയ്യോ ഇനി അടുത്തതും കൂടെ പറഞ്ഞെങ്കിൽ എന്ന് തോന്നി. നാദിക്ക.
ഓക്കെയാണ് ഷിംജിത്ത്. ഷിംജിത്തിന് പറ്റുന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് എന്താന്ന് പറഞ്ഞിട്ടെ,
ആ സാർ.
ഓപ്പണിങ് കറക്റ്റ് ആയിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഷിംജിത്ത് തന്നെയായി മാറുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ സാർ.
ഷിംജിത്തിന്റെ ഒറിജിനൽ ശബ്ദം സൗണ്ട് കയറി വരും.
സൗണ്ട്.
ആഹാ,
അപ്പോൾ അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് ഇപ്പൊ ലാൽജോസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ ഓക്കെയാണ്, അത് കഴിഞ്ഞിട്ട് കുറെ കഴിയുമ്പോൾ ഷിംജിത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഷിംജിത്ത് സാധാരണ സംസാരിക്കുന്നത് അതൊന്ന് കൺട്രോൾ ചെയ്താൽ മാത്രം മതി കേട്ടോ.
ഇറങ്ങി വരുന്നില്ല. Okay sir,
ഓക്കെ.
ഷിംജിത്തിലൊരു ചെറിയ ടെൻഷനാണ് കയറിയിരിക്കുന്നത്. അത് മാറ്റി വെച്ചാൽ എല്ലാം
മാറും.
ഉണ്ട്.
മാറണം.
മാറണം.
അടുത്ത ഈ വേദിയിൽ തന്നെ വരണം, ഇതിലും ഗംഭീരമായ ഐറ്റമായിട്ട്.
അതെ, exactly.
അതാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് കേട്ടോ.
Thank you sir.
ഓൾ the best. ഉഗ്രൻ ആർട്ടിസ്റ്റാണ് നിങ്ങൾ, അടിപൊളിയായിരുന്നു.
Thank you ചേട്ടാ. നസീർക്കാ.
എന്തായാലും എനിക്ക് തോന്നിയത് വടകരയാണെന്നല്ലേ പറഞ്ഞ സ്ഥലം?
ആ സാർ.
ചെയ്ത എല്ലാ നടന്മാരിലും ഈ വടകര ഒരു സ്ലാങ് കയറുന്നുണ്ട്.
ആഹാ,
അതാണ് ആദ്യം എടുത്ത് കളയേണ്ടത്. നമ്മൾ പല നടന്മാരും പല ജില്ലയുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള ആ നാടുമായി ബന്ധപ്പെട്ട ഒരു സ്ലാങ് ഉണ്ടാവും. അതാണ് അവരെല്ലാം ഉപയോഗിക്കണം അല്ലേ? സിനിമയിൽ അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ അതിലായിരിക്കും കൂടുതൽ. പിന്നെ ക്യാരക്ടേഴ്സായിട്ട് മാറുമ്പോഴാണ് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് തോന്നിയത് ലാൽജോസ് സാറിനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്കിന് പിന്നീട് ഈ കീഞ്ഞാന്ന കുത്തിരുന്ന അങ്ങനെ എന്തൊക്കെയോ നമ്മുടെ കോഴിക്കോട് വടകര ഭാഗത്തുള്ള ചില ചില വാക്കുകൾ കയറി അതിനകത്തൊക്കെ.
സാധനം.
അതെ അതെ അതെ.
അപ്പൊ അത് നോക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളൊരു ഡയലോഗ് തുടങ്ങി ഒരു കയ്യടി കിട്ടുന്നൊരു സമയമുണ്ട്. ഫസ്റ്റ് നമ്മൾ ഡയലോഗ് തുടങ്ങി കയ്യടി കിട്ടി കഴിഞ്ഞിട്ട് അതിനൊന്ന് ഫിനിഷ് ചെയ്യണം. മൈക്ക് യൂസ് ചെയ്യണത്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കുറച്ചുകൂടെ പ്രൊഫഷണലായി കഴിയുമ്പോഴത്തേക്കിനും അതൊക്കെ മാറും. ഇപ്പം ഈ പറഞ്ഞ പോലെ ശ്രമമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
മാറും.
ഇനി പരിശ്രമം കൂടെ കൂടെ വരുമ്പോഴത്തേക്കിന് ഇത് ഗംഭീരമാകും കുറച്ചുകൂടെ
യെസ്.
Thank you sir.
കേട്ടോ.
Thank you thank you so much.
Okay, thank you.
അപ്പോൾ thank you so much ഇവിടെ വന്നതിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ആ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ സ്വന്തമായിട്ട് തന്നെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുക.
എല്ലാം മാറ്റി വൺ കോൺഫിഡൻസോടെ ഞാൻ പിന്നീട് വരുന്നതായിരിക്കും.
യാ, അതാണ് കോൺഫിഡൻസ്.
അതാണ് ചലഞ്ച്, അതാണ് ചലഞ്ച്.
അതാണ് കോൺഫിഡൻസ്.